ഹലോ ഫ്രണ്ട്സ്, Thani Nadan YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് ഈ വിരിയുന്ന മുട്ട ഏത് വിരിയാത്ത മുട്ട ഏത് എന്നുള്ള കണ്ടുപിടിക്കാനുള്ള ട്രിക്കും കാര്യങ്ങളൊക്കെ എന്തൊക്കെയുണ്ടെന്നുള്ളത്. ഇതിനെപ്പറ്റിയുള്ള ഒരു വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്നാലും നമ്മൾ ഇത് രണ്ടാമതൊന്നും കൂടെ ചെയ്യാം കേട്ടോ, കറക്റ്റ് ഡീറ്റെയിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതാ നമ്മളതിനായിട്ട് ഇതാ കുറച്ച് മുട്ട സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ദിവസം, 2 ദിവസം, സോറി 3 ദിവസം, 4 ദിവസം, 6 ദിവസം, 10 ദിവസം, 20 ദിവസം, അങ്ങനെ പലതരത്തിൽപ്പെട്ടുള്ള മുട്ട നമ്മൾ കുറച്ചെണ്ണം സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ അതാ. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഓരോ ടെസ്റ്റ് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഏതൊക്കെ രീതിയിൽ ഏതൊക്കെ വിരിയും വിരിയൂല എന്നുള്ളതൊക്കെ കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതുപോലെ എല്ലാവരും വെക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പം ഇതിനകത്ത് തന്നെ അതൊക്കെ ഒരു 2 കോഴിയുടെ മുട്ട കേട്ടോ. കളർ ചേഞ്ച് ഉണ്ട്, മനസ്സിലാവില്ല പെട്ടെന്ന് കാണുമ്പോൾ എല്ലാവർക്കും. മോൾ ഭാഗത്തുള്ളൊക്കെ ഒരു ചെറിയൊരു ബ്രൗണും താഴെയുള്ളൊക്കെ ഒരു വൈറ്റ് മുട്ടയാണ്. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. അപ്പം ഇതിനകത്ത് ഇതോടുകൂടി എല്ലാവരും സംശയം തീരണം കേട്ടോ. ഇനി ഇതല്ലാതെ മറ്റെന്തെങ്കിലും അറിവോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ചോട്ടിൽ കമൻറ്റ് ചെയ്യുക. അത് നമുക്ക് എന്തെങ്കിലും ഉള്ളതാണെങ്കിൽ നിർദ്ദേശമാണെങ്കിൽ നമ്മൾ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ നമുക്കതുപോലെ ചെയ്യാവുന്നതാണുള്ളൂ. അപ്പോൾ എനിക്കറിയാവുന്ന ഞാൻ എൻ്റെ ഒരു പരീക്ഷണത്തിലൂടെ ഞാനിത് ഇത്രയും വർഷത്തോളം നോക്കി മനസ്സിലാക്കിയിട്ടുള്ള കുറച്ച് അറിവും കാര്യങ്ങളും നിങ്ങളായിട്ട് പങ്കുവെക്കുന്നത്. അപ്പം ഇതെല്ലാവരും കറക്റ്റായിട്ട് കാണുക, കറക്റ്റായിട്ട് പാലിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ആദ്യം തന്നെ ഇതാ ചെറിയൊരു റിങ്ങുള്ള മുട്ട കേട്ടോ ഞാനെടുത്തത്. എല്ലാവർക്കും വ്യക്തമായി കാണുന്നുണ്ട് മനസ്സിലാക്കുന്നത് കണ്ടില്ലേ. ഈ മുട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കറക്റ്റ് 98% വിരിയാൻ ചാൻസ് ഉള്ള മുട്ടയാണ്. കണ്ടില്ലേ, ചെറിയ റിങ്ങാണ്. ഈ ഫോണിൽ, അതായത് നമ്മൾ വീഡിയോയിൽ കാണുമ്പോൾ വലിയ റിങ്ങായിട്ട് തോന്നും, പക്ഷേ ചെറിയ റിങ്ങാണ്. കണ്ടില്ലേ, വ്യക്തമായിട്ട് കാണുന്നില്ലേ. അപ്പോൾ ഇതാണ് കറക്റ്റ് വിരിയാനുള്ളത്. ഇനി ഇതിൻ്റെ നേരെ മുകളിൽ വലുപ്പമുള്ള റിങ് ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം. അങ്ങനെ പലതരം റിങ്ങുകളുള്ളത് ഏതാണെന്നുള്ളത് ഒക്കെ നമ്മളിതിൽ പരിചയപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടില്ലേ, ഇതാ ഇത് അതിനേക്കാളും കുറച്ചും കൂടെ വലുപ്പം കൂടിയ റിങ്ങാട്ടോ. കണ്ടില്ലേ, ഫസ്റ്റത്തെ മുട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ, അതായത് 4 ദിവസം പഴക്കമുള്ള മുട്ട കേട്ടോ. ഇതാ കുറച്ചുകൂടെ വലുപ്പം, ഇതൊരു 7 ദിവസം ആവാനായ മുട്ടയാണ്. അതിനുണ്ടല്ലേ റിങ്ങിന് കുറച്ചുകൂടെ വലുപ്പം കൂടിയിട്ടുണ്ട്. കണ്ടില്ലേ, കുറച്ചും കൂടെ വലുപ്പം കൂടിയിട്ടുണ്ട്. അപ്പം ഇതൊക്കെ പെട്ടെന്ന് അട വെക്കണം, എന്നാൽ വേഗം വിരിയും. കണ്ടില്ലേ, കുറച്ചുകൂടെ വലുപ്പം കൂടിയ മറ്റേനേക്കാളും റിങ്ങിനേക്കാളും കുറച്ചുകൂടെ വലുപ്പം കൂടുതലുണ്ട്. അപ്പം ഇതും വിരിയും, വിരിയായിക്കൊന്നുമില്ല. ഇനിയിപ്പോൾ ഇതിൻ്റെ നേരെ വലുത് ഞാൻ കാണിച്ചു തരാം. ഇത് അതിനേക്കാളും വലുപ്പം കൂടിയ റിങ്ങാട്ടോ. ഈ മുട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10 ദിവസമായ മുട്ടയാണ് കേട്ടോ. കണ്ടില്ലേ, 10 ദിവസമായ മുട്ട ആയതുകൊണ്ട് തന്നെ റിങ്ങിന് കുറച്ച് വലുപ്പം കൂടുതൽ, കുറച്ച് താത്തി പിടിച്ച് കാണിച്ചു തരാം. കണ്ടില്ലേ, ഇത്രയും വലുപ്പമായിട്ടുണ്ട്. ഇതും വിരിയാൻ ചാൻസ് ഉണ്ട്, പക്ഷേ 50-50 ആണ്. എന്താണ് കറക്റ്റ് പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ റിങ്ങിൻ്റെ സൈഡ് ഭാഗത്ത് കൂടെ റെഡ് റിങ് പോലെ കണ്ടില്ലേ, ഒരു റെഡ് കളർ കുറച്ച് കൂടുതൽ വന്ന് കണ്ടിട്ടില്ലേ. അതാ ഈ റിങ്ങിൻ്റെ എൻഡ് ഭാഗത്ത് കൂടെ അപ്പോൾ ആ എൻഡ് ഭാഗത്ത് കൂടെ റെഡ് കളർ കൂടുതൽ വന്നു കഴിഞ്ഞാൽ വിരിയാൻ ചാൻസ് വളരെ കുറവാണ്. ഇതെന്താ പറയുക, ശരിക്കും ഇതൊരു 50-50 ആണ് കേട്ടോ. എന്നാലും നമുക്ക് വെച്ച് നോക്കാം, അത്രേ പറയാൻ പറ്റുള്ളൂ. 10 ദിവസം കഴിഞ്ഞ മുട്ടയാണ്, കണ്ടില്ലേ? 10 ദിവസം ഇങ്ങനെ ആ റെഡ് ഇല്ലാത്തതും ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. അത് വിരിയാൻ ചാൻസ് കൂടുതലാണ്. ഇതിന് കണ്ടില്ലേ സൈഡിൽ കൂടെ റെഡ് ഇങ്ങനെ വരുന്നുണ്ട്, അതുകൊണ്ട് ഇത് വിരിയാൻ ചാൻസ് വളരെ കുറവാട്ടോ. 11 ദിവസമായ മുട്ടയാട്ടോ, കണ്ടില്ലേ? റിങ് ഇങ്ങനെ മങ്ങി തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇതിന് സൈഡിൽ കൂടെ റെഡ് അത്ര അല്ല, കണ്ടില്ലേ? റെഡ് അധികമായിട്ട് കയറിയിട്ടില്ല, കണ്ടില്ലേ? മങ്ങി തുടങ്ങിയിട്ടുണ്ട്, പക്ഷേ റെഡ് അധികമല്ല. അതുകൊണ്ട് ഇത് വിരിയാൻ ചാൻസ് കൂടുതലാണ്, കണ്ടില്ലേ? ഇതെല്ലാവർക്കും പരീക്ഷിച്ച് നോക്കാവുന്ന കേട്ടോ മുട്ട. നമ്മളത് വർഷങ്ങളായിട്ട് പരീക്ഷിച്ചിട്ട് മനസ്സിലാക്കിയ കാര്യമാണ്, അതുകൊണ്ട് നമ്മൾ പറയുന്നത്. ഡൗട്ടുള്ളവർക്ക് പരീക്ഷിക്കാം, ഒരു കുഴപ്പമില്ല. ഇനി ഇതല്ലാത്ത അറിവോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്മളോട് പറഞ്ഞു തരികയും ചെയ്യാം. കണ്ടില്ലേ, റിങ് മങ്ങി തുടങ്ങിയിട്ടുണ്ട് ഇത്. പക്ഷേ ആ റെഡ് ഇതില്ലാത്തതുകൊണ്ട് വിരിയാൻ ചാൻസ് കൂടുതലാണ്. ഈ ഒരു മുട്ട പറഞ്ഞാൽ അതിൽ നിന്നൊക്കെ എത്രയോ വ്യത്യസ്തമായ ഒരു മുട്ടയാട്ടോ. ഇത് കണ്ടില്ലേ, ഇവിടെ മുക്കാൽ ഭാഗം റിങ് ഉണ്ട്, പക്ഷെ ഇപ്പുറത്തേക്ക് റിങ് ഇല്ല. കണ്ടില്ലേ, മുക്കാൽ ഭാഗം റിങ് ഉണ്ട്, പക്ഷേ ഇപ്പുറ ഭാഗത്തേക്ക് റിങ് ഇല്ല. കണ്ടില്ലേ, ഇവിടെയൊക്കെ റിങ് കാണുന്നുണ്ട്, ഇങ്ങോട്ടേക്കില്ല. അപ്പം ഈ മുട്ട വിരിയൂല. അത് 100-ൽ 1000, എന്താ പറയുക, 1000% ഉറപ്പാണ് ഈ മുട്ട വിരിയൂല എന്നുള്ളത്. കണ്ടില്ലേ, ഇപ്പുറത്തേക്ക് റിങ് ഇല്ലാത്തത്, ഇപ്പുറത്ത് റിങ് ഉള്ളതും അതുപോലെ തന്നെ കണ്ടില്ലേ, റിങ് ഇല്ലാത്ത മുട്ട കണ്ടില്ലേ, ഈ മുട്ടയ്ക്ക് റിങ് ഇല്ല. അപ്പോൾ അത് ക്രോസിങ് കറക്റ്റ് വീഴാത്തതുകൊണ്ടാണ് ഈ മുട്ട റിങ് ഇല്ലാത്തത്. കണ്ടില്ലേ? അപ്പോൾ ഇതൊന്ന് കറക്റ്റ് മനസ്സിലാവാം. അതായത് കോഴികൾക്ക് ഓരോ ദിവസം മുട്ട ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അതാത് ദിവസം അതാത് സമയത്ത് തലേ ദിവസം ക്രോസിങ് നടന്നതിന് ശേഷം രാത്രി വൈകുന്നേരത്തെ ക്രോസിങ്ങിന് ശേഷമുള്ളതാണ് എന്താ പറയുക വിരിയിക്കാൻ പറ്റുക. അതായത് കറക്റ്റ് ക്രോസിങ് നടന്ന മുട്ടയെ കുഞ്ഞുങ്ങൾ ഉണ്ടാവുള്ളൂ. പക്ഷേ ഇത് കറക്റ്റ് ക്രോസിങ് നടക്കാത്തത് കൊണ്ട് ഉണ്ടായൊരു മുട്ടയാണ്. അതുകൊണ്ട് കണ്ടില്ലേ, ഇതിന് റിങ്ങില്ല. മുട്ട കണ്ടില്ലേ, റിങ്ങിന് ഹോള് വീണത്. റിങ് ചെറിയ തോതിലുണ്ട്, പക്ഷെ പെട്ടെന്ന് മനസ്സിലാവില്ല. കണ്ടില്ലേ, സൈഡിൽ കൂടെ നോക്കുമ്പോൾ മനസ്സിലാവും. പക്ഷേ ഈ സൈഡിൽ കൂടെ കണ്ടില്ലേ റിങ്ങിന് ഹോള് വീണിട്ടുള്ള, ഇതൊന്നും വിരിയൂല. അപ്പോൾ ഇതൊക്കെ നോക്കിയിട്ട് വേണം വെക്കാൻ. കണ്ടില്ലേ, കൂട്ടത്തിൽ ഏറ്റവും പഴക്കം ചെന്ന മുട്ടയാട്ടത്. ഈ മുട്ട 19 ദിവസമായ മുട്ടയാണ്. കണ്ടില്ലേ, ഇതിൻ്റെ റിങ് കാണാൻ പറ്റുന്നുണ്ട്. കണ്ടില്ലേ, റെഡായിട്ട് സൈഡിൽ കൂടെ ഒരു റെഡ് വന്ന് കണ്ടില്ലേ, ഇതിലെ ഒരു റെഡ് വന്നിട്ട് വമ്പൻ വലിയ റിങ്ങാണിത്. കണ്ടില്ലേ, കാണാൻ പറ്റുന്നതായിരിക്കും, ഞാൻ ചെരിച്ച് കാണിച്ചു തരാം. കണ്ടില്ലേ, ഇത് ഇത്രയും വലിയൊരു റിങ്ങാണ്. അപ്പോൾ ഇത് ഒരിക്കലും വിരിയൂല അത്. കണ്ടില്ലേ, ഇതൊന്നും വിരിയാൻ തീരെ ചാൻസ് വളരെ കുറവാണ്, വളരെ കുറവാണ്. അങ്ങനത്തെ മുട്ടയാണ്. ഇതൊക്കെയാണ് നമ്മളെ കയ്യിലെ വ്യത്യസ്തപരമായിട്ടുള്ള മുട്ടകളും കാര്യങ്ങളും. ഇതല്ലാത്ത ഇതിൽ കൂടുതൽ വേറെ മുട്ടകളും കാര്യങ്ങളുണ്ട്, അത് നമ്മളെ കയ്യിലില്ല, അതൊക്കെ കേടായിപ്പോയി, നമ്മൾ ഒഴിവാക്കിപ്പോയി. അപ്പം അത് മുട്ട കാണിച്ചെന്നാലേ നമുക്ക് മനസ്സിലാവുള്ളൂ, അല്ലാതെ പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവില്ല. അപ്പം അത് മറ്റൊരു വീഡിയോയിൽ നമുക്ക് ചെയ്യാം. ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ഈ മുട്ട പരിചയപ്പെടുത്തിയതിനകത്ത് കൂടുതലും വിരിയാത്ത മുട്ടകളാണ് കാണിച്ചിട്ടുള്ളത്. പിന്നെ വിരിയുന്ന മുട്ടയുണ്ട്. അപ്പോൾ ഇതിനകത്തൊരു ഡൗട്ട് ഉണ്ടാവും, എത്ര ദിവസം വരെയുള്ള മുട്ട നമുക്ക് അട വെക്കാം എന്നുള്ളത്. അതായത് 8-9 ദിവസം വരെയുള്ള മുട്ട നമുക്ക് അട വെക്കാം. 11-ാമത്തെ ദിവസമൊക്കെ വെച്ച് കഴിഞ്ഞാൽ 50-50 ആണ്. ഏറ്റവും പെർഫെക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 8-9 ദിവസം വരെയുള്ള മുട്ട വെക്കുന്നതാണ് ഏറ്റവും പെർഫെക്റ്റ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ 8-9 ദിവസമായ മുട്ട നമുക്ക് ഒരു കാര്യം ചെയ്യാം, ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ ഒരു 8-9 ദിവസം കൂടെ ഏറെ കിട്ടും, മുട്ട കേടാവില്ല. അപ്പോൾ അങ്ങനെ നമുക്കൊരു 10, 16, 17 ദിവസം ആകുമ്പോഴത്തേക്കും ആ മുട്ട വെച്ചാലും വിരിയും. പക്ഷേ വിരിയാതിരിക്കാനും ചാൻസ് ഉണ്ട്. പിന്നെ വിരിയാതിരിക്കാനുള്ള മെയിൻ ചാൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുട്ട എടുത്ത് 2 മണിക്കൂർ മാറ്റി വെച്ചിട്ട് വീണ്ടും കോഴിക്കട വെക്കില്ല, 24 മണിക്കൂർ എടുത്ത് മാറ്റി വെക്കണം. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് റിസൾട്ട് നമുക്ക് കിട്ടും ഈ മുട്ട വിരിയാനുള്ളത്. അപ്പോൾ 2 മണിക്കൂർ 3 മണിക്കൂറിന് ശേഷം വെച്ച് കഴിഞ്ഞാൽ അത് വിരിയുമോ വെച്ച് കഴിഞ്ഞാൽ ചിലർക്ക് വിരിഞ്ഞ് കിട്ടിയിട്ടുണ്ടാവും. പക്ഷേ അത് കൂടുതലും വിരിയാൻ ചാൻസ് കുറവാണ്, മുട്ട കെട്ട് പോവുകയാണ് ചെയ്യുക. അപ്പോൾ അതിനെന്ത് ചെയ്യുക, 24 മണിക്കൂർ മാറ്റി വെച്ചാൽ മാത്രം ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ നല്ല റിങ്ങുള്ളത് നോക്കിയിട്ട് വെക്കുക. റിങ്ങില്ലാത്തതൊക്കെ കണ്ടിട്ടില്ലേ, അപ്പോൾ റിങ്ങിൽ ഡാമേജ് വീണുണ്ടാവും, റിങ് നല്ല ഉണ്ടാവും, പക്ഷേ ചെറിയ ഡാമേജ് വീണുണ്ടാവും, അതൊന്നും വിരിയൂല. അപ്പോൾ ചിലർ പറയും ഞാൻ റിങ്ങുള്ളത് വെച്ചിട്ട് വിരിഞ്ഞിട്ടില്ലാന്ന്. അപ്പോൾ ഈ റിങ്ങുള്ളത് വെച്ചിട്ട് വിരിഞ്ഞില്ല എന്നാൽ ഈ റിങ്ങുള്ള മുട്ട വെക്കുമ്പോൾ ചിലത് വിരിഞ്ഞെന്ന് വരില്ല. 15-14 ദിവസം ആകുമ്പോഴത്തേക്കും ആ ഭ്രൂണാണെന്ന് കലങ്ങി പോകാൻ ചാൻസ് ഉണ്ട്. അതതിൻ്റെ ആരോഗ്യത്തനുസരിച്ചിരിക്കും, അത് ചില മുട്ടേൻ്റെ റൊട്ടേഷൻ അനുസരിച്ചിരിക്കും, അതൊക്കെ വ്യത്യാസം ഉണ്ടാവും. പിന്നെ ഷേപ്പ് അതൊക്കെ അതിനനുസരിച്ചിരിക്കും ഈ മുട്ട വിരിയോ ഇല്ലയോ എന്നുള്ളത് കേട്ടോ. അപ്പോൾ അതെല്ലാവരും നോക്കിയിട്ട് വെക്കാൻ ശ്രമിക്കുക. അപ്പം ഇത്രയാണ് ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ. എന്തെങ്കിലും ഡൗട്ടോ കാര്യമെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോ നമുക്ക് മറ്റ് ഡീറ്റെയിൽസ് ആയിട്ട് വീണ്ടും കാണാം.